ട്രംപിന്റെ ഈ നയങ്ങളൊക്കെ കൊണ്ട് മറ്റൊരു പ്രവചനം കൂടിയാണ് ഇപ്പോൾ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. അതായത് അടുത്ത ഒരു ദശകത്തിനുള്ളിൽ അമേരിക്ക കടുത്ത പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാമെന്നും ആഗോള സൂപ്പർ പവർ എന്ന പദവി നഷ്ടപ്പെടുമെന്നും അമേരിക്കയിലെ മുതിർന്നവരിൽ വലിയൊരു പങ്കും വിശ്വസിക്കുന്നുവെന്ന് അടുത്തിടെ നടന്നൊരു യൂഗോ സർവേയിൽ പറയുന്നുണ്ട്. ജൂൺ മധ്യത്തിൽ ഓൺലൈനിൽ പോൾ ചെയ്ത 1111 മുതിർന്നവരിൽ 21% പേർ അടുത്ത 10 വർഷത്തിനുള്ളിൽ ആഗോളതലത്തിൽ അമേരിക്കയുടെ സ്ഥാനമെല്ലാം ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്നാണ് അഭിപ്രായപ്പെടുന്നത്. മൊത്തത്തിൽ പ്രതികരിച്ചവരിൽ 45% പേർ അമേരിക്കയുടെ സമ്പൂർണ്ണ സാമ്പത്തിക തകർച്ച ഒരു പരിധിവരെയെങ്കിലും സാധ്യമാണെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. 40% പേർ ഒരു ആഭ്യന്തര യുദ്ധം മുൻകൂട്ടി കാണുമെന്നും പറയുന്നു. 10 വർഷത്തിനുള്ളിൽ അമേരിക്ക ഒരു ജനാധിപത്യ രാജ്യമാകില്ലെന്നും വിശ്വസിക്കുന്നവർ 38% പേരാണ്. 31% പേരാകട്ടെ രാജ്യം ഒരു ഫാസിസ്റ്റ് സ്വേച്ഛാധിപത്യമായി മാറുമെന്നും അഭിപ്രായപ്പെട്ടു. 20% പേരാകട്ടെ കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യം പ്രവചിക്കുന്നു. നമസ്കാരം. ലോകത്ത് സമാന്തരമായി പോകുന്ന രണ്ട് യുദ്ധങ്ങൾക്കും ആയുധമായും പണമായും വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് അമേരിക്ക. ജോ ബൈഡന്റെ കാലത്താണ് ഈ പരോപകാരത്തിന് അവർ തുടക്കം കുറിക്കുന്നത്. എന്നാൽ ട്രംപ് വന്നതോടുകൂടി ഇപ്പോഴിതാ അമേരിക്ക ഈ സകല കരാറുകളും റദ്ദാക്കിയിരിക്കുന്ന വാർത്തയാണ് കേൾക്കുന്നത്. ഇതോടെ യുക്രൈന്റെ അവസ്ഥയാണ് ഇനി കൂടുതൽ ദയനീയമാവുക. റഷ്യ ഉക്രൈനെതിരായ ആക്രമണം ശക്തമാക്കുന്ന സാഹചര്യത്തിലാണ് ബൈഡൻ ഭരണകൂടത്തിന് കീഴിൽ വാഗ്ദാനം ചെയ്യുന്ന ആയുധ വിതരണങ്ങൾ നിർത്തിവെക്കുന്നതെന്ന് അമേരിക്ക അറിയിച്ചിരിക്കുന്നത്. ഉക്രൈനിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനുള്ള വിവിധ യുദ്ധോപകരണങ്ങൾ ഉൾപ്പെടെയാണ് പുതിയ ഉത്തരവോടെ അമേരിക്കൻ ഭരണകൂടം തടഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതിനെല്ലാം പിന്നിലെ കാരണം? ട്രംപിനെതിരെ അമേരിക്കക്കാർ തന്നെ തിരിഞ്ഞിരിക്കുന്നു എന്ന വാർത്തകളും കേൾക്കുന്നു. എന്താണ് സത്യം? നമുക്ക് പരിശോധിക്കാം. ലോകമെമ്പാടുമുള്ള മറ്റ് രാജ്യങ്ങൾക്ക് സൈനിക പിന്തുണയും സഹായവും നൽകുന്നത് ഇനിയും തുടർന്നാൽ അത് അമേരിക്കയുടെ താൽപര്യങ്ങൾക്കും സുരക്ഷയ്ക്കും ഭീഷണിയാകുമെന്നാണ് അധികൃതർ വിലയിരുത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ ആയുധ കലവറ ശൂന്യമായി തുടങ്ങിയതായി സൂചന നൽകുന്നതാണ് വൈറ്റ് ഹൗസ് വക്താവായ അന്ന കെല്ലിയുടെ പ്രസ്താവന എന്നതും വ്യക്തമാണ്. അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിലയിരുത്തലിൽ ചില ആയുധ ശേഖരങ്ങൾ ഉക്രൈനിലേക്ക് ഉടമ്പടി കൈമാറ്റം ചെയ്താൽ അത് ആഭ്യന്തര ശേഖരത്തെ സാരമായി ബാധിക്കും എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാര്യം ഉക്രൈനുള്ള സൈനിക സഹായം നിർത്തിവെച്ചതായി ആദ്യം റിപ്പോർട്ട് ചെയ്ത പൊളിറ്റിക്കോയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കുള്ള മിസൈലുകൾ, കൃത്യതയുള്ള പീരങ്കികൾ, ഹെൽഫയർ മിസൈലുകൾ എന്നിവ ഉൾപ്പെടെയാണ് തടഞ്ഞു വെച്ചിരിക്കുന്ന വസ്തുക്കളിൽ ഉൾപ്പെടുന്നത്. പൊളിറ്റിക്കോയും മറ്റ് അമേരിക്കൻ മാധ്യമങ്ങളുമാണ് ഈ വിവരങ്ങൾ പറയുന്നത്. 2022 ഫെബ്രുവരിയിൽ റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിന് ശേഷം അമേരിക്ക ഉക്രൈന് ഏകദേശം $66 ബില്യൺ ആയുധങ്ങളും സുരക്ഷാ സഹായവും നൽകിയതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
സത്യം പറഞ്ഞാൽ ഉക്രൈൻ ജനതയെ പരമാവധി സംരക്ഷിച്ചുകൊണ്ടും ഒപ്പം നിർത്താൻ ശ്രമിച്ചുകൊണ്ടുമുള്ള ഒരു സൈനിക നടപടിയാണ് ഇതുവരെ കഴിഞ്ഞ 3 വർഷമായി ഉക്രൈനിൽ റഷ്യ നടത്തി വരുന്നത്. ഉക്രൈന് നേരെ റഷ്യ യുദ്ധം പ്രഖ്യാപിക്കാതിരുന്നതും ആൾനാശം ഒഴിവാക്കാൻ വേണ്ടിയാണ്. റഷ്യക്ക് വേണ്ടത് ഉക്രൈനിൽ അവർ ആഗ്രഹിക്കുന്ന മേഖലകളിലെ അധിനിവേശമാണ്. അത് റഷ്യയുടെ കൂടെ സുരക്ഷ കൂടി മുൻകൂട്ടി കണ്ടുള്ള തീരുമാനമാണെന്നും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നാറ്റോ സൈനിക സഖ്യത്തിൽ ചേരാനുള്ള ഉക്രൈൻ തീരുമാനമാണ് റഷ്യ സൈനിക നടപടിക്ക് പ്രേരിപ്പിച്ചിരിക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം അമേരിക്കയുമായി ഉണ്ടാക്കിയ കരാറിൽ പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായ രാജ്യങ്ങളെ നാറ്റോ സഖ്യത്തിൽ ചേർക്കില്ലെന്ന ധാരണയുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ റഷ്യയുടെ അതിർത്തി രാജ്യങ്ങളിൽ പലതിനും നാറ്റോ അംഗത്വം നൽകുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ ഉക്രൈന് കൂടി അംഗത്വം നൽകാൻ ശ്രമിച്ചതോടെയാണ് റഷ്യ സൈനിക നടപടിക്ക് നിർബന്ധിതമായിരിക്കുന്നത്. ലോകം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മാന്യമായ സൈനിക നടപടികളിൽ ഒന്നാണ് റഷ്യ സ്വീകരിച്ചിരിക്കുന്നത് എന്നും ലോകത്തിന് മുഴുവൻ അറിയാം. ഉക്രൈൻ സൈനികരെയും അവരുടെ സൈനിക ആസ്തികളെയും വൈദ്യുതി ഉൾപ്പെടെയുള്ള മേഖലയുമാണ് റഷ്യൻ സൈന്യം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. റഷ്യയുടെ പക്കലുള്ള അപകടകാരികളായ ആയുധങ്ങൾ എടുത്ത് പ്രയോഗിച്ചാൽ 24 മണിക്കൂറിനുള്ളിൽ തീർക്കാമായിരുന്ന സൈനിക നടപടിയുമാണിത്. അതിന് ആ രാജ്യം തയ്യാറാകാത്തത് ഉക്രൈനെ വീണ്ടും റഷ്യയുടെ ഭാഗമാക്കി മാറ്റുന്നതിന് വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ ഉക്രൈൻ യുദ്ധം മൂലം അമേരിക്കയുടെ ആയുധ കലവറയിൽ ഉണ്ടായിരുന്ന ഈ ശൂന്യത ഇസ്രയേലിനെയും സാരമായി ബാധിക്കുന്നതാണ്. ഇസ്രയേലിന് ആയുധങ്ങൾ പ്രധാനമായും നൽകുന്നത് തന്നെ അമേരിക്കയാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷം അവസാനിപ്പിക്കാൻ അമേരിക്ക ഇടപെട്ടതിന് പിന്നിലും ഗാസയിൽ ഇസ്രയേൽ വെടിനിർത്തലിന് തയ്യാറാണെന്ന് ഡൊണാൾഡ് ട്രംപിന് തന്നെ പ്രഖ്യാപിക്കേണ്ടി വന്നിരിക്കുന്നതും എല്ലാം തന്നെ സ്വന്തം ആവനാഴിയിലെ പരിമിതി തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. എന്നാൽ അതേസമയം തന്നെ ട്രംപിന്റെ ഈ നയങ്ങളൊക്കെ കൊണ്ട് മറ്റൊരു പ്രവചനം കൂടിയാണ് ഇപ്പോൾ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. അതായത് അടുത്ത ഒരു ദശകത്തിനുള്ളിൽ അമേരിക്ക കടുത്ത പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാമെന്നും ആഗോള സൂപ്പർ പവർ എന്ന പദവി നഷ്ടപ്പെടുമെന്നും അമേരിക്കയിലെ മുതിർന്നവരിൽ വലിയൊരു പങ്കും വിശ്വസിക്കുന്നുവെന്ന് അടുത്തിടെ നടന്നൊരു യൂഗോ സർവേയിൽ പറയുന്നുണ്ട്. ജൂൺ മധ്യത്തിൽ ഓൺലൈനിൽ പോൾ ചെയ്ത 1111 മുതിർന്നവരിൽ 21% പേർ അടുത്ത 10 വർഷത്തിനുള്ളിൽ ആഗോളതലത്തിൽ അമേരിക്കയുടെ സ്ഥാനമെല്ലാം ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്നാണ് അഭിപ്രായപ്പെടുന്നത്. മൊത്തത്തിൽ പ്രതികരിച്ചവരിൽ 45% പേർ അമേരിക്കയുടെ സമ്പൂർണ്ണ സാമ്പത്തിക തകർച്ച ഒരു പരിധിവരെയെങ്കിലും സാധ്യമാണെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. 40% പേർ ഒരു ആഭ്യന്തര യുദ്ധം മുൻകൂട്ടി കാണുമെന്നും പറയുന്നു. 10 വർഷത്തിനുള്ളിൽ അമേരിക്ക ഒരു ജനാധിപത്യ രാജ്യമാകില്ലെന്നും വിശ്വസിക്കുന്നവർ 38% പേരാണ്. 31% പേരാകട്ടെ രാജ്യം ഒരു ഫാസിസ്റ്റ് സ്വേച്ഛാധിപത്യമായി മാറുമെന്നും അഭിപ്രായപ്പെട്ടു. 20% പേരാകട്ടെ കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യം പ്രവചിക്കുന്നു. പക്ഷപാതമായ അഭിപ്രായങ്ങളിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിലും നിലവിലെ അമേരിക്കൻ രാഷ്ട്രീയ സംവിധാനം ഒരു പരിധിവരെ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് പ്രതികരിച്ചവരിൽ 43% പേർ മാത്രമാണ് പറഞ്ഞത്. ഡെമോക്രാറ്റുകളിൽ 26% പേർ ഈ സംവിധാനം മതിയായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും പറയുന്നു. രാഷ്ട്രീയ ബന്ധം പരിഗണിക്കാതെ തന്നെ തങ്ങളൊരു ജനാധിപത്യത്തിലാണ് ജീവിക്കുന്നതെന്ന് മിക്ക അമേരിക്കക്കാരും പറഞ്ഞപ്പോൾ രാജ്യം ഒരു ഭരണഘടനാ പ്രതിസന്ധി നേരിടുകയാണെന്ന് ഭൂരിപക്ഷവും വിശ്വസിക്കുന്നു. പ്രതികരിച്ചവരിൽ 56% പേരും ഈ വീക്ഷണം പങ്കിടുന്നവരാണ്.
ആഗോള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം ഭയമുണ്ടെന്ന് 47% ഡെമോക്രാറ്റുകളും അഭിപ്രായപ്പെട്ടു. റിപ്പബ്ലിക്കന്മാരാകട്ടെ അതിൽ 10% പേരും സ്വതന്ത്രരിൽ 30% പേരും മാത്രമാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഇത്രത്തോളം പ്രതിസന്ധികളെല്ലാം മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഇതിനിടയിൽ കൂടി മസ്കിനെ നാട് കടത്തുന്ന കാര്യം വരെ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ അയാളോടുള്ള അനിഷ്ടം വളർത്താനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. അതായത് ഇലോൺ മസ്കിനെ നാട് കടത്താനുള്ള ആശയം താൻ സ്വീകരിച്ചേക്കാമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റായ DONALD TRUMP പറയുന്നത്. ആഗോള കോടീശ്വരന്റെ സർക്കാർ കരാറുകൾ പരിശോധിക്കാൻ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിനെ ഏൽപ്പിക്കുന്നതിനെ കുറിച്ച് പരിഗണിക്കുമെന്നും ട്രംപ് പറഞ്ഞതായിട്ടാണ് വിവരം. ട്രംപിന്റെ ഏറ്റവും ശക്തമായ പിന്തുണക്കാരിൽ ഒരാളായിരുന്നു മസ്കുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് പ്രസിഡന്റിന്റെ പ്രസ്താവനകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. $5 ട്രില്യൺ കടം പരിധി വർധനവ് ഉൾപ്പെടുത്തുന്ന ട്രംപിന്റെ നികുതി ബജറ്റ് ബില്ലിനെ രൂക്ഷമായി വിമർശിച്ചതിന് ശേഷം മസ്ക് ഡോഗ് തലവൻ സ്ഥാനം രാജിവെച്ചിരുന്നു. അതേസമയം ഇലോൺ മസ്കിനെ അദ്ദേഹത്തിന്റെ ജന്മനാടായ ദക്ഷിണാഫ്രിക്കയിലേക്ക് നാടുകടത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുമോ എന്ന് ട്രംപിനോട് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ ഇക്കാര്യം ഒന്ന് പരിശോധിക്കേണ്ടി വരും എന്നാണ് പ്രസിഡന്റിന്റെ മറുപടി. മസ്കിന് ധാരാളം സബ്സിഡികൾ ലഭിക്കുന്നുണ്ടെന്ന് ട്രംപ് ചൂണ്ടിക്കാട്ടി. അതായത് ട്രംപ് ഒരു പ്രവചനാതീതമായ മനുഷ്യനാണ്, ഇന്ന് കാണുന്ന ആളല്ല നാളെ. അപ്പോൾ യുദ്ധമുഖത്തായാലും അമേരിക്കയിലായാലും എന്തും സംഭവിക്കാമെന്നേ നമുക്ക് പ്രവചിക്കാനായി അല്ലെങ്കിൽ പറഞ്ഞു വെക്കാനായി സാധിക്കൂ. എന്തായാലും ട്രംപ് വരുത്തി വെക്കാൻ പോകുന്നത് വലിയൊരു വിന തന്നെയാണെന്നാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.